പറയാനുള്ളതെല്ലാം വേണ്ട സമയത്ത് പറയും. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. ലൈംഗികാരോപണത്തിന്റെ ശബ്ദ സന്ദേശം രാഹുലിന്റേതാണോ എന്ന് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും ഉത്തരമുണ്ടായില്ല. ഒന്നും മിണ്ടാതെ രാഹുൽ എം എൽ എ പിരായിരിയിലെ റോഡ് ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചത്. സ്ഥലത്ത് വലിയ പ്രതിഷേധമുയർന്നിരുന്നു. എല്ലാം സമയം വരുമ്പോൾ പറയാമെന്ന് രാഹുൽ പറഞ്ഞു.
പറയേണ്ട സമയത്ത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറയും. ഒന്ന്. രണ്ട്, നിയമപരമായി നേരിടേണ്ട കാര്യങ്ങളെ ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ നിയമപരമായി നേരിടും. ജനങ്ങളോട് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയേണ്ട കൃത്യമായ സമയത്ത് ജനങ്ങളോട് പറയും. മൂന്നാമത്തെ കാര്യം, നിങ്ങളെല്ലാവരും കൂടെ താല്പര്യമെടുത്തിട്ട് ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ.
നിയുക്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജനീഷ് മികച്ച സംഘാടകനാണെന്നും രാഹുൽ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി പ്രിയപ്പെട്ട തൃശ്ശൂർ ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ പ്രസിഡന്റായും ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ മുൻ ഉപാധ്യക്ഷനായും എൻ്റെ കമ്മിറ്റിയിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷനായിട്ടുമൊക്കെ പ്രവർത്തിച്ച ഉജ്ജ്വല സംഘാടകൻ ശ്രീ ഒ ജെ ജനീഷ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ജനീഷിൻ്റെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള പ്രവർത്തനം ഏറ്റവും മികച്ചതായിരിക്കുമെന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുന്ന കാലയളവിൽ എന്നോടൊപ്പം സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഏറ്റവും ഉജ്ജ്വലമായി അതിൻ്റെ എല്ലാവിധമായ സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിന്നിട്ടുള്ള സഹപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ ഭാരവാഹിത്വത്തെ സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ബിനു ചുള്ളിയിൽ, ദേശീയ കമ്മിറ്റിയുടെ സെക്രട്ടറിമാരായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ അബിൻ വർക്കി, ശ്രീ കെ എം അഭിജിത്ത് അടക്കമുള്ളൊരു നല്ല ടീം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനവിരുദ്ധമായ ഈ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ മുന്നണിയെ നിലംപരിശാക്കുവാൻ കഴിയുന്നവർ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഉജ്ജ്വലമായ team.
U T V news, Palakkad.